ആ ഏതാനും നിമിഷങ്ങൾ മാത്രം ഇതാ വാഗ്ദാനം ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ ഇതെന്താ തുറന്നു നോക്ക് കുമാറ അത് ഫ്രിഡ്ജായിരിക്കും ഫ്രിഡ്ജാ ഉം ഫ്രിഡ്ജ് എന്ന് പറയുന്നത് വലിയ അലമാലി പോലൊരു സാധനമാണ് ഇതിലൊരു എലിക്കൂട്ന്ന് ഉള്ളൂ എന്നായി എലിക്കൂടായിരിക്കും ഇങ്ങോട്ട് നിന്നോട്ടെ എന്തിനാത്ര ഈ പേര് വേറെയാ ോട്ടെന്താ നോക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ പോകുന്നുള്ളു ഇൻസ്റ്റാൾമെന്റിൽ വാങ്ങിയതാ മാസം മാസം പണം തന്നില്ലെങ്കിൽ ഞാൻ ഈ കട ചെപ് ചെയ്തോണ്ട് പോവും എന്റെ ശമ്പളത്തിൽ നിന്നാ പിടിക്കട്ടെ ശമ്പളക്കാരി അല്ലേ ഞാൻ കാശൊന്നും തരില്ല പണി പൂട്ടി എനിക്ക് വേണ്ട മതി അത് പറ്റില്ല ഉദ്ഘാടനം ശ്രീദേവി എന്നെ നിർവഹിക്കണം അവരൊക്കെ ആര് കണ്ടാലും ഒന്നുമില്ലെന്ന് കുറച്ചും കുറച്ചൊണ്ട് പറഞ്ഞത് വായി എന്താ കുമാറ നീ ഒരു കല്യാണം കഴിക്കേ അപ്പൊ നിന്റെ ഈ അസുഖൊക്കെ നേരമായി നീ നേരാൻ പോണില്ല വെറുതെ പറഞ്ഞിട്ട് എന്ത് കാര്യം നീ രാവിലെയും വൈകിട്ടും വായി നോക്കി തന്നെ ഇരിക്കും എന്താ എന്തിനാ കരയുന്നു എന്തിനാ കരയുന്നു കരശന നിർത്ത നിർത്താൻ അന്നാ ഓടക്കുഴൽ വായിച്ച് രസിക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ എന്തോ മറുമായ ഇതിലൊന്നും കാണുന്നില്ലല്ലോ അമ്മ എന്ത് കാണുന്നില്ല എന്ത് കുന്തോങ്കിലും ആവട്ടെ ഒരഴിഞ്ഞാട്ടക്കാരി പെണ്ണും എനിക്ക് മാക്സി വാങ്ങിച്ച് തന്നിട്ടില്ല നോടെ പറയണോടാ നാട്ടുകാരി മുഴുവൻ പാട്ടേ കൂട്ടി പറഞ്ഞിടക്കണം ഞാൻ നോണെ പറയോ അമ്മേ എന്റെ ഈ മൂന്നമ്മമാരാണ് സത്യം ഒരു അഴിഞ്ഞാട്ടക്കാരി പെണ്ണും എനിക്ക് മാക്സി തന്നിട്ടില്ല തല വാങ്ങിച്ചില്ല സത്യടാഴിഞ്ഞാട്ടക്കാരി പെണ്ണും എനിക്ക് മാക്സി വാങ്ങിച്ചു തന്നിട്ടില്ല ഇത് സത്യം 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 ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്റെ മുൻ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കൂലെന്ന് നമ്മൾ അങ്ങനെയല്ലല്ലോ അവനെ വളർത്തിയത് കുളിച്ചിട്ട് കഴിക്കാൻ എന്റെ ഗുരുവായൂരപ്പ നേരല്ലാതെ മറ്റൊന്നും ഇന്ന് അറിയണകുട്ടി പറഞ്ഞിട്ടില്ലേ പിന്നെ ഗുരുവായൂർക്ക് പോണമെന്നൊരു ആഗ്രഹം പറഞ്ഞിരുന്നില്ലേ എല്ലാവരും നമുക്ക് മറ്റന്നാ പോവാം നല്ലോണം തൊഴുതില്ലേ മമ്മേണം നിനക്ക് നല്ലത് വരണേന്ന് പ്രാർത്ഥിച്ചു വീട്ടിൽ ഒരു നല്ല പെൺകുട്ടി വന്ന് കേറണേന്നും പ്രാർത്ഥിച്ചു ശ്രീദേവി അതെ ഞങ്ങണ്ടേ പിന്നെ പാലക്കാവാങ്ങാടി കച്ചവടം നടത്തുന്ന നാരായണകുട്ടി ആ ഞാൻ അവിടെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷത്തിന് വന്നിരുന്നു ഇമവട്ട മത്സരത്തിന് ഒന്നാം ഇമവിട്ട് കിട്ടിയ ആളല്ലേ അത് തന്നെ പത്തായപ്പുരക്കാര കേട്ടിട്ടേ ഉള്ളൂ എത്ര ദിവസം പറഞ്ഞ പോലെ എവിടെയാ താമസിക്കുന്നേ ഗുരുവായൻ ലോഡ് ഞങ്ങൾ തന്നെയാ താമസിക്കുന്ന എന്ന തൊഴിൽ വന്നോളൂ നമുക്ക് മുറിയിലിരുന്നു പണ്ടത്തെ കാലത്ത് പത്തായപ്പുരക്കാരുടെ പ്രതാപം എന്തായിരുന്നു ആ അമ്മയെ മോളെ അടുത്ത് കാണാൻ കിട്ടിയത് തന്നെ വലിയ മഹാഭാഗ്യാണ് ഇപ്പഴും പ്രതാപത്തിന് അവർക്ക് യാതൊരു കുറവുമില്ല ആ കസവും മൂപ്പലമ്മയെ കണ്ടപ്പോ മഹാലക്ഷ്മിയെ കണ്ടതുപോലെ പെൺകുട്ടിയെ കാണാൻ എന്താ ഒരു ചന്തം നിനക്ക് എങ്ങനെ ആർക്കറിയാം നടന്നു പരിചയൊക്കെ ആ കുട്ടിയുടെ ഒരു ഒതുക്കും അച്ചടക്കവും കണ്ടില്ലേ ആവശ്യമില്ലാത്ത വല്ല വർത്തമാനവും പറഞ്ഞു ആ കുട്ടി അതെ തറവാട്ടുകാരെ കണ്ട വേറെ അറിയാം നമുക്കിതങ്ങട്ട് ആലോചിച്ചാലും കിളികാലും

പാറുവ എന്തായി പറയുന്നത് എത്ര കാലം എന്ന് വെച്ചാ എന്തായാലും ഒരു ദിവസം അമ്മ അമ്മൂമ്മ അറിയും പിന്നെന്താ സ്നേഹിച്ച കുട്ടിയെ തന്നെ സ്വന്തമാക്കാന്ന് പറയുന്നത് ഒരു ഏർപ്പാട് തന്നെയാ പറഞ്ഞൊന്നും പുറത്തിറങ്ങിട്ട് പാറുവറച്ചോട് ഒറ്റകരിക്കേണ്ടി വരും നിങ്ങൾ എവിടെ പോയാലും ഒന്ന് ക്ഷമിച്ചു കേടാ പാറുമ്മേ പത്തായപ്പരയിലെ കളക്ടറെ ഉടപ്പുറന്നോട് പാറുവേ അമ്മക്ക് അമ്മൂമ്മക്ക് ഒക്കെ ഭേഷ പിടിച്ചിരിക്കുന്നു ഒച്ചുമോളുടെ സൗന്ദര്യത്തെ കുറിച്ച് എപ്പോടെ സംസാരം കളക്ടറോ ഐജിയോ കഞ്ഞി ഇതെന്ത് വർത്താനാണ് ദോഷം വരുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്യോ ഞങ്ങള് കല്യാണം കഴിഞ്ഞ നാരായണൻകുട്ടിക്ക് തള്ളാരൂമയും കുട്ടി അതൊക്കെ പോട്ടെ ഇത്രയും വലിയ മെടുക്കൊക്കെ കാണിച്ചല്ലോ തള്ളമാരി സമ്മതിച്ചില്ലെങ്കിലോ സമ്മതിച്ചില്ലെങ്കി ഞങ്ങൾ രണ്ടുപേരും കൂടി ഒളിച്ചോടും ഇവിടെ നിപ്പുണ്ടായിരുന്നു കുട്ടികൾ എവിടെ പോയി മോൾ എന്തോ വഴിപാട് നടത്തിയെന്നോ അതിന്റെ പ്രസാദം വാങ്ങണമെന്നോ ആരുടെ മോള് എന്റെ മോള് പത്തായപ്പുരല്ലേ എന്താ പേര് പറഞ്ഞേ പേരോ പേരെന്നോ അവൻ പറഞ്ഞില്ലേ കളക്ടർ ഗോപിനാഥ് നായരുടെ ഓടപ്പുറന്നോളന്നല്ലേ പറഞ്ഞത് ആ അതെ അങ്ങനല്ലേ നാരായണകുട്ടി പറഞ്ഞത് ഏഹേ ഞങ്ങൾ അത്ര വലിയ തറവാട്ടുകാരല്ലായിരിക്കും നല്ല തറവാട്ടുകാരെ കണ്ടാലേ ഞങ്ങൾക്ക് അറിയാം സത്യം സത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും നിങ്ങൾ ആരാ ഞാൻ ഞാനാര നിങ്ങളുടെ മകനോട് ചെന്നി അവൻ പറഞ്ഞോണ്ടോ ഞാൻ ഈ വേഷം കെട്ടിയത് കുട്ടിയെക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതി കളക്ടർ കളക്ടർ ആരാണെന്ന് ചോദിച്ചേ എനിക്ക് ആ ശ്രീദേവി ബാലവാടിയിൽ ജോലി നമ്മൾ കൂടി അങ്ങോട്ട് ചെന്ന ആകെ സംശയവും ശ്രീദേവി പ്രസാദായിട്ട് ആദ്യം പൊക്കോറച്ച ഒന്നും അറിയാത്തുള്ളി ഞാൻ അങ്ങോളാം എനിക്ക് വയ്യ ഇങ്ങനെ കള്ളത്തരം കാണിക്കാൻ മേലെടുത്ത് തറവാട്ടിലെ ആകെ കൂടിയുള്ള ഒരു ആന്തരി അമ്മമാരെ അത്ര പെട്ടെന്നൊന്നും വിട്ടില്ല മുത്തശ്ശി പ്രസാദം എന്തായാലും നിന്റെ ശരിക്കുള്ള പേര് ശ്രീദേവിന്ന് ഓ അതിന് വലിയ മാറ്റം ഒന്നുമില്ല നീലടി ഞങ്ങളുടെ മോൻ മാക്സിയിൽ കൂടോത്രം ചെയ്തു കൊടുത്തത് കളക്ടർ ഗോപിനാഥനാഥ കൊച്ചുമോൾ അത്രേ കൊറേ നേരെയാണ് ഞങ്ങളിട്ട് വട്ടം നേരെ ഇനിയൊന്നും തറ എന്താ അത് മതി എന്തൊരു തിരക്കെ അമ്മൂ എന്തൊരു തിരക്ക് ഏകാദശിയുടെ തിരക്കാ സാധാരണ ദിവസങ്ങളില് പാൽപായസുണ്ടാ തന്നെ പേടിയാവും ചോറൂണ് ഇത്ര നാളും ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല ഇപ്പൊ അതും തുടങ്ങി എന്ത് നീ പറച്ചപ്പോ ഞങ്ങളെ വിട്ടേ വിട്ടി പോകും ഈ ഒന്നരക്കാലം വെച്ചോണ്ട് എവിടെ വരെ എനിക്കൊന്നും അറിയണം എന്തായിരുന്നു നമ്മളെ ഗുരുവായൂർക്ക് കൊണ്ടുവരണ്ട തിരക്ക് ഇത് നിനക്ക് നേരത്തെ പറഞ്ഞ എന്തായിരുന്നു നീ എന്നോണ പറഞ്ഞല്ലേ ഈ കുട്ടിന്നോണ പറയില്ല എവിടെയാ ഉപ്പുമോതല്ല ഞാനിവിടെ ഉണ്ടേ ശെരി ഞങ്ങളോട് ഇത് വേണമായിരുന്നോ രാ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഊരുചുറ്റും ഭജനയായിട്ട് നടന്ന അതിനെന്താ പേര് പറയാ ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാ പറയൂ ഞാനും ശ്രീദേവി കുട്ടിയും കൂടെ ഗുരുവായൂർ തൊഴാൻ പോയെന്ന് പറഞ്ഞത് നേരാ അതേ കൂടുതലൊന്നും മലയാളി ഉണ്ടാക്കി പറയേണ്ട അമ്മാമേ അമ്മാമ്മോട് ഞാൻ ചോദിച്ചില്ല ആ ശ്രീദേവി കുട്ടിക്ക് എന്താ പറയാനുള്ളേ ഞാൻ പോയി എന്നത് സത്യമാണ് സ്കൂളിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല ഇതിന്റെ പേരിൽ എന്നെ പിരിച്ചു പിരിച്ചുവിടുകയാണെങ്കിൽ വിട്ടോളൂ ഞാൻ പോയേക്കാം എന്തിനാ കുട്ടി ഇങ്ങനെ നശിക്കുന്നേമയെ നോക്ക് എന്ത് നല്ല പെരുമാറ്റം ഇതുപോലെ എന്തെങ്കിലും ചീത്ത പേര് കേൾപ്പിച്ചിട്ടുണ്ടോ എനിക്ക് ഉപദേശം വേണ്ട എന്താ പറയേ അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത് നാണവും മാനവും ഇല്ലാത്തവരോട് എന്താ പറയുക ജോലി കളഞ്ഞിട്ട് വീട്ടിൽ ചെല്ലാന്ന് വല്ല ബെറ്റ് വെച്ചിട്ടാണോ അങ്ങോട്ട് വന്നിരിക്കണേ എന്നാ ബിസ്കറ്റ് ഒക്കെ എടുത്ത് കൊടുക്കു